ഹലോ ഗൈസ്, നിങ്ങളിൽ കാർഡ്ബോർഡ് ഉണ്ടോ? എങ്കിൽ വാ, നമുക്കൊരു അടിപൊളി wallhanging ഉണ്ടാക്കാം. സംഭവം wallhanging ആണെങ്കിലും ക്യൂട്ട്നെസ്സിന് ഒരു കുറവുമില്ല. അതുകൊണ്ട് ഇത് നിങ്ങൾ ലാസ്റ്റ് വരെ കാണുക. ഫസ്റ്റത്തെ ആ പെയിൻറ്റിങ് കണ്ടിട്ട് കൊള്ളൂലാത്ത wallhanging ആണെന്നൊന്നും കമൻറ്റ് ചെയ്തേക്കല്ലേ. അതിൻ്റെ 3D എഫക്റ്റൊക്കെ ലാസ്റ്റ് കണ്ടാലേ മനസ്സിലാവൂ. എന്തായാലും എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് എന്താണെന്ന് വെച്ചാൽ ഈ ഫ്ലവറില്ലേ, അത് നമ്മൾ കളർ ചെയ്തതിന് ശേഷം അതിന് ഔട്ട്ലൈനിങ് കൊടുക്കുന്നതാണ്. കാരണം അത് ഔട്ട്ലൈനിങ് ചെയ്തതിന് ശേഷം അതിനൊരു ലുക്കൊക്കെ കിട്ടും. എന്തായാലും അത് കഴിഞ്ഞിട്ട് വേറൊരു പാർട്ടുണ്ട്, അതും മിസ് ചെയ്യരുത്. അതില്ലെങ്കിൽ നമുക്ക് ഒരു ഗുമ്മ കിട്ടൂല. അതെന്താന്നല്ലേ, കുറച്ച് വൈറ്റ് പെയിൻ്റ് എടുത്തിട്ട് നമുക്കങ്ങോട്ട് 3D ആക്കാം. എന്തായാലും ഫ്ലവേഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്തതായിട്ട് ചെയ്യേണ്ടത് ലീഫാണ്. ലീഫിന് ഫസ്റ്റ് നമ്മളൊരു ലൈറ്റ് കളർ കോട്ടിങ് കൊടുക്കാം, I mean green colour. അത് കഴിഞ്ഞിട്ട് ഒരു ഡാർക്ക് ഗ്രീൻ വെച്ച് ഒന്ന് ഔട്ട്ലൈൻ ചെയ്തെടുക്കാം. ദേ ഇതാണ് ഞാൻ പറഞ്ഞ വൈറ്റ് 3D effect. എന്തായാലും കാണാനൊരു ലുക്കൊക്കെ ഉണ്ട്. മുകളിലൊരു ഐസ്ക്രീം സ്റ്റിക്കിനെ പെയിൻറ്റ് ചെയ്ത് വെച്ചതാണേ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങളിതിന് എത്ര റേറ്റും കൊടുക്കുമെന്ന് പറയാൻ മറക്കണ്ട. അപ്പോൾ ശരി, നമുക്ക് പിന്നൊരു വീഡിയോയിൽ കാണാം. ബൈ.